ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1211-ാം ദിവസമായ ഇന്ന് 2024 സെപ്റ്റംബർ മാസം 7-ാം തീയതി ശനിയാഴ്ച, 1200-ാം ആണ്ട് ചിങ്ങമാസം 21-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. എല്ലാവരും വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്നത് മറ്റെല്ലാവരും തൻ്റെ മതത്തിൽ ചേർന്ന് ലോകമെമ്പാടും സമത്വം അംഗീകരിക്കപ്പെടാനാണ്. അന്യരുമായി അഭിപ്രായ വ്യത്യാസമില്ലാത്ത ബ്രഹ്മനിഷ്ഠന്മാർ ഈ നിരർത്ഥകവാദത്തിൻ്റെ രഹസ്യം പൂർണ്ണമായി ഗ്രഹിക്കുകയും ചെയ്യുന്നു. ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ സമതയുടെ പൂവാടിയായി ജീവിതം മാറണം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. എല്ലാവരും വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്നത് മറ്റെല്ലാവരും തൻ്റെ മതത്തിൽ ചേർന്ന് ലോകമെമ്പാടും സമത്വം അംഗീകരിക്കപ്പെടാനാണ്. അന്യരുമായി അഭിപ്രായ വ്യത്യാസമില്ലാത്ത ബ്രഹ്മനിഷ്ഠന്മാർ ഈ നിരർത്ഥകവാദത്തിൻ്റെ രഹസ്യം പൂർണ്ണമായി ഗ്രഹിക്കുകയും ചെയ്യുന്നു. ഏതൊരാളായാലും മുകളിലേക്ക് ഒരു കല്ലെറിഞ്ഞാൽ അതിൻ്റെ വേഗത തീരുമ്പോൾ അത് താഴേക്ക് വീഴും. ഏറ്റവും കുറഞ്ഞ താപനിലയുള്ള ഒരു സ്ഥലത്തെത്തുന്ന ആരുടെയും ശരീരം തണുത്ത് വിറങ്ങലിക്കും. ഒരു വലിയ പർവ്വതത്തിന് മുകളിൽ നിൽക്കുന്ന വൃക്ഷത്തെ ആർക്കും മറയ്ക്കുവാൻ സാധിക്കുകയില്ല. കാഴ്ചയുള്ളവരാരും തന്നെ വെളിച്ചത്തിൽ ഇരുട്ടിനെ വേറിട്ട് കാണുന്നില്ല. ഒരു സമുദ്രത്തിൽ വന്നണയുന്ന പുഴയെ ആർക്കും വേറിട്ട് കാണാവുന്നതല്ല. ലോകത്തെ സർവസമ്മതമായ വസ്തുക്കളാണിതെല്ലാം. അതുപോലെ തന്നെ ബുദ്ധഭഗവാന്റെ കാരുണ്യവും യേശുദേവന്റെ ക്ഷമയും ത്യാഗവും നബി തിരുമേനിയുടെ ദയാവയ്പും സാഹോദര്യവും ഭാരതീയ ഗുരുക്കന്മാരുടെ ധർമ്മചിന്തയും നാനാത്വത്തിലെ ഏകത്വ ദർശനവും ഇതെല്ലാം സനാതനമായ മൂല്യങ്ങളാണ്. ഏതൊരു മനുഷ്യനെയും ഔന്നത്യത്തിലേക്കും നിത്യശാന്തിയിലേക്കും ആനയിക്കുന്ന ഈ മഹാമൂല്യങ്ങളിൽ എനിക്ക് സ്നേഹം മാത്രം മതി, കാരുണ്യം വേണ്ട, അല്ലെങ്കിൽ ദയ മതി, ധർമ്മം വേണ്ട എന്നാരെങ്കിലും പറയുമോ? സാമാന്യ ബുദ്ധിയുള്ളവരാരും തന്നെ പറയുകയില്ല. എന്തെന്നാൽ ഇതെല്ലാം ഒരേ രൂപത്തെ ചുറ്റി നടന്ന് നോക്കുമ്പോൾ കാണുന്ന പല കാഴ്ചകൾ പോലെയാണ്. ഈ പലതായ കാഴ്ചകൾക്കെല്ലാം ആധാരമായിരിക്കുന്ന രൂപം ഒന്നു തന്നെയാണെന്നറിയുന്നവന് ഒരു കാഴ്ചയും മറ്റൊരു കാഴ്ചയിൽ നിന്നും പ്രാധാന്യം ഏറിയതോ കുറഞ്ഞതോ ആയിരിക്കുന്നില്ല.
ഇതുപോലെ ഒരേ പൊരുളിന്റെ പല വിളംബരങ്ങളായി പ്രശോഭിക്കുന്ന മതങ്ങൾ ഒരേ മൂല്യത്തിലേക്കുള്ള പല പ്രവേശന കവാടങ്ങളാണ്. ഈ സത്യമറിയാത്തവൻ ഇതിൽ താൻ വിശ്വസിക്കുന്ന മതം മാത്രമാണ് ശരിയെന്നും അതാണ് ലോകത്തിനാകവേ വേണ്ടതെന്നും വാദിച്ച് അലയുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.